Hello guys, welcome back to your channel.
Hello guys, welcome back to channel.
നമ്മളിപ്പോ കക്കാടംപോയിലേക്ക് പോണ വഴിയിലാണ്. അപ്പൊ നമ്മളിവിടെ ചെറിയൊരു വെള്ളച്ചാട്ടം കണ്ടു. അപ്പൊ നമ്മളിവിടെ കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. കാണാം.
Hello guys, ഇപ്പൊ ഞങ്ങളങ്ങനെ കക്കാടംപൊയിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ചെറുതായിട്ട് മഴച്ചാറ്റലൊക്കെ ഉണ്ട്,
നല്ല ബ്ലോക്ക് ഉണ്ട് ഗായ്സ്. ഇവിടെ നമ്മൾ നടന്നു പോവാണ്.
പക്ഷെ അടിപൊളിയാ.
നടന്നു പോണം, വണ്ടി താഴെ പാർക്ക് ചെയ്തേക്കാണ്. നല്ല ബ്ലോക്ക്
ഹലോ ഗായ്സ്, അപ്പൊ ഞങ്ങളങ്ങനെ കക്കാടംപൊയിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ചെറുതായിട്ട് മഴച്ചാറ്റലൊക്കെ ഉണ്ട്,
നല്ല ബ്ലോക്ക് ഉണ്ട് ഗായ്സ്. ഇവിടെ നമ്മൾ നടന്നു പോവാണ്.
പക്ഷെ അടിപൊളിയാ.
നടന്നു പോണം, വണ്ടി താഴെ പാർക്ക് ചെയ്തേക്കാണ്. നല്ല ബ്ലോക്കാണ്. ഒന്ന് കാണിച്ചത് ഗായ്സ്. നമ്മൾ നടന്ന് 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 സ്പോട്ടിലെത്തിയിട്ടുണ്ട്. ഇതിലാണ് വഴി. നമുക്ക് നടന്ന് മേലേക്ക് പോകാം.
വരുമ്പോ എല്ലാരും ഒരു വെള്ളക്കുപ്പി എടുക്കാം.
കുറേ നടക്കാനുണ്ട്. പിന്നെ കോട കണ്ടപ്പോ അങ്ങനെ കേറി പോന്നു, ഒന്നും നോക്കിയില്ല,
അവിടെ ഒരു മല ഉണ്ട് കേട്ടോ, അത് കൊറേ കയറണം കൊണ്ട് ഞങ്ങൾ ഉപേക്ഷിച്ചു.
ഉപേക്ഷിച്ചില്ല. ചെലപ്പോ അവിടേക്ക് കേറും. കേറുകയാണെങ്കിൽ ഞങ്ങൾ ആ വീഡിയോ അപ്ലോഡ് ചെയ്യും. നല്ല രസമുണ്ട് ഇവിടെ. കണ്ടോ, കോട നമ്മളടുത്തേക്ക് വരുന്നുണ്ട് ഗായ്സ്.
വരുന്നവര് വെള്ളക്കുപ്പി കൊണ്ടു.
ആ വെള്ളമില്ലാതെ ഇങ്ങോട്ട് കേറാൻ പറ്റൂല. ഇന്ന് പെരുന്നാളായതുകൊണ്ട് നല്ല തിരക്കുണ്ട് ഗായ്സ്. എന്താ അറിയില്ല, ഭയങ്കര തിരക്കുണ്ട്.
ഓഫ് റോഡ് അടിക്കാൻ പറ്റിയ സ്ഥലാട്ടോ
ഓഫ് റോഡിന് താല്പര്യമുള്ള ആൾക്കാർ വരിക kakkadampoyil.
കക്കാടംപൊയിൽ.
നല്ല സ്പോട്ടാണ്. ഞങ്ങൾ ലൊക്കേഷൻ കൊടുക്കാം വീഡിയോയില്.
കുറെ സ്ഥലങ്ങളുണ്ട് കാണാൻ.
ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കുന്നതായിരിക്കും.
ഹലോ, അപ്പൊ ഞങ്ങളിപ്പോ ഈ വീഡിയോ ഇവിടുന്ന് വൈൻഡപ്പ് ചെയ്യാണ്.
ഗായ്സ്, ഞങ്ങൾ തിരിച്ചിറങ്ങാൻ പോവാണ്. കൊറേ നടന്നിട്ടാണ് ഇവിടെ എത്തിയത്. ഇനി കൊറേ നടന്നാലേ താഴെ എത്തുള്ളൂ.
ഇരുട്ടണേന് മുന്നേ എത്തിയാ നല്ലത്.
എത്തണമെങ്കിൽ ഇപ്പൊ ഇറങ്ങണം. ഈ ഇറങ്ങാൻ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ ഇവിടെ കണ്ടിട്ട് പോവാനേ തോന്നണില്ല. നിങ്ങൾ തന്നെ ഇപ്പൊ ഞങ്ങളെ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നുണ്ടാവും.
മഞ്ഞൊക്കെ ഇങ്ങനെ വന്നോണ്ടിരിക്കും.
ഗായ്സ്, ഞങ്ങൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ.
Bye bye.
You and me.